ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് കിച്ചണിലുണ്ടാവുന്ന കുറച്ച് പ്രോബ്ലംസിനുള്ള സൊല്യൂഷൻ ആയിട്ടാണ് ട്ടാ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. കുറച്ചധികം ടിപ്പുകൾ തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ പൂരിക്ക് മാവ് കുഴക്കുമ്പോഴും അല്ലെങ്കിൽ ചപ്പാത്തിക്ക് മാവ് കുഴക്കുമ്പോഴൊക്കെ ചിലപ്പോൾ കുറച്ച് ബാക്കി വരാറുണ്ടല്ലേ. അപ്പോൾ നമുക്കപ്പം ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കറുത്ത മാവ് ഇങ്ങനെ ഒരു കറുത്ത കളറാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതില്ലാണ്ടിരിക്കാൻ ഇതേപോലെ ഒരു ക്ലിങ് റാപ്പ് എടുത്തിട്ട് അതിൽ നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. ഈ മാവ് ഒട്ടും എയർ കടക്കാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാവ് കറുത്തു പോകുന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതൊന്ന് ഈ ടിപ്പൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് നമ്മൾ വീട്ടിലെല്ലാവരും ചോറ് വെക്കുമ്പോൾ എപ്പോഴും വരുന്ന ഒരു പ്രശ്നമാണ് ബാക്കി വരും അല്ലേ. നമ്മൾ ചോറ് എപ്പോഴും കുറച്ചധികം തന്നെ ബാക്കി വരാറുണ്ട്. അപ്പം ഇങ്ങനെ ബാക്കി വരുന്ന ചോറ് ചിലപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചൊക്കെ ഇടുമ്പോൾ ഒരു ചെറിയൊരു സ്മെല്ലിൽ വ്യത്യാസമോ അല്ലെങ്കിൽ ചെറിയൊരു ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതൊക്കെ മാറ്റി എത്ര നല്ല ഇങ്ങനെ സ്മെല്ല് ഉള്ള ചോറാണെന്നുണ്ടെങ്കിലും നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കി വന്ന ചോറ് ഇതേപോലെ വെള്ളം ഒഴിച്ച് വെച്ച വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇനിയിപ്പോൾ ഇതാ പിറ്റേന്ന് ഞാൻ അതെടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇത്തിരി വേവ് കൂടി പോയിട്ടുള്ള ചോറാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്രഷായിട്ട് നമുക്ക് അപ്പം വെച്ച ചോറ് പോലെ ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം രണ്ടാമത് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേ രീതിയിൽ ഞാൻ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് നമുക്ക് വേണ്ടത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബോട്ടിൽ വിനാഗിരി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട കേട്ടോ, ഇത്രയും ക്വാണ്ടിറ്റിക്ക് ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാകും. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ചു മൂടിയിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാട്ടോ. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാനിതാ കുറച്ച് സോസ് പാനിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെന്ത് പോയിട്ടുള്ള ചോറാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ വെള്ളം വേറെ തിളപ്പിക്കാനായിട്ട് വെക്കാട്ടോ. എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ചോറിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ നന്നായിട്ട് വെട്ടി തിളക്കണം. ദാ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ദാ നമ്മൾ വിനാഗിരി ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഞാൻ ഈ ചോറിൽ നിന്ന് വീണ്ടും ഊറ്റി മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ വിനാഗിരി ഒഴിച്ച വെള്ളം പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ആ വെള്ളം ആ വെള്ളത്തിൽ കൂടെ ഒഴിച്ചു കൊടുക്കരുത്. ആ വെള്ളം നന്നായിട്ട് ഡ്രെയിൻ ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മളിത് ആ ചോറിലേക്ക് തിളപ്പിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളവും കൂടെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും നമ്മൾ ചോറ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നന്നായിട്ട് കുറച്ചധികം വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മളിത് നേരെ ഗ്യാസിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി നന്നായിട്ടൊന്നും കൂടെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തിളപ്പിച്ച വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ ഒരുപാട് നേരം പിന്നെ നമ്മളിതിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ചോറൊക്കെ നന്നായിട്ട് തിളച്ച് വന്നോളും. അപ്പോൾ വെന്ത് പോയിട്ട് കുറച്ച് വേവ് കൂടിയ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും വേറെ സെപ്പറേറ്റ് വെള്ളം വെച്ചിട്ട് തിളച്ചതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നന്നായിട്ട് തിള വരുന്നുണ്ട്. നമ്മൾ തിളപ്പിച്ച വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ വേഗം തന്നെ ആ ചോറിൽ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് തിളക്കണം. എല്ലാ ഭാഗത്ത് ചോറും നന്നായിട്ട് കിടന്ന വെള്ളത്തിൽ കിടന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എങ്ങനെയാണ് നിങ്ങൾ ചോറ് ഊറ്റുന്നത് ആ രീതിയിൽ ഊറ്റിയെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഞാൻ ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല വേവൊക്കെ നല്ല പാകത്തിന് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിയിട്ട് നല്ല നമ്മൾ അപ്പം വെച്ചെടുക്കുന്ന ചോറ് പോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് തിളപ്പിച്ച് ഊറ്റിയ ചോറാണെന്ന് പറയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ മല്ലിയൊക്കെ വറുക്ക് വീട്ടിൽ വറുത്ത് പൊടിച്ച് വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു മല്ലിപ്പൊടിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ടിപ്പാണ് കേട്ടോ കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമുള്ള മല്ലി എടുത്തിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്തത് നന്നായിട്ട് വറുത്ത് എടുക്കുക, നന്നായിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. മല്ലിയുടെയൊക്കെ നല്ലൊരു സ്മെല്ല് പുറത്തേക്ക് വരും. ആ രീതിയിൽ തന്നെ ഇതിലേക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് ഈ മല്ലിയിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ മല്ലിപ്പൊടിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾ മറക്കാണ്ട് ചെയ്ത് നോക്ക്. നമ്മൾ വറുക്കുന്ന മല്ലിയിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്തോരം ക്വാണ്ടിറ്റി ഉണ്ടോ അതിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെരിഞ്ജീരകവും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. നല്ലോണം വറുക്കണം, എന്നാലാണ് നല്ല രീതിയിൽ പൊടിഞ്ഞ് നല്ല മല്ലിപ്പൊടി കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കുന്നുണ്ട്, നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു മല്ലിപ്പൊടിക്ക് എക്സ്ട്രാ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ കിട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മല്ലിയിലേക്ക് പച്ച പെരിഞ്ജീരകവും പച്ച കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വരണം കേട്ടോ. അതേ രീതിയിൽ വേണം ഇത് മല്ലി വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗവും ഈവനായിട്ട് തന്നെ നമുക്കിത് മല്ലി വറുത്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ആ ഒരു കറിവേപ്പിലയൊക്കെ അതിൽ കിടന്നിട്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ വേണം മല്ലി വറുത്തെടുക്കാനായിട്ട്.
അപ്പോൾ ഈ മല്ലി ഞാൻ ഓൾറെഡി കഴുകി ഉണക്കിയെടുത്തിട്ടുള്ള മല്ലിയാണ് കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് പോയി ഉണക്കിയെടുത്തിട്ടുള്ള മല്ലിയാണ്. അപ്പോൾ അത് നമുക്കിനി ഡയറക്റ്റായിട്ട് വറുത്ത് പൊടിച്ച് വെക്കാം. അപ്പോൾ ആ മല്ലി ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് പോകണം കേട്ടോ. അതേ രീതിയിൽ വേണം വറുത്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നേരിയ ചൂടോട് കൂടിയിട്ട് വേണം ഇത് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ അതിൽ തന്നെ വെച്ച് ഒന്ന് ചൂടിളക്കി കൊടുത്ത് ചൂടാറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നേരിയ ചൂടിൽ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മല്ലിപ്പൊടിക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലും നല്ലൊരു തിക്നെസ് ഒക്കെയാണ് ഈ ഒരു മല്ലിപ്പൊടിക്ക്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേലും എന്തായാലും നല്ല ഹെൽത്തി വേസ് നല്ല അടിപൊളി മല്ലിപ്പൊടി ആയിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് മല്ലിപ്പൊടി ഉണ്ടാക്കിയെടുക്കുക. കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളത്തേക്ക് പിന്നെ മല്ലിപ്പൊടി കടയിൽ നിന്ന് വാങ്ങിയൊന്നും വേണ്ട. നല്ല അടിപൊളിയായിട്ട് ഇതാ മല്ലിപ്പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഗ്ലാസ് ജാറിലേക്ക് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. എത്ര നാൾ വേണമെങ്കിലും ഇങ്ങനെ നല്ല സൂക്ഷി നമുക്കിത് ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കുറച്ചധികം വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മല്ലിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. ഈ ഒരു പെരിഞ്ചീരകവും കറിവേപ്പിലയും കൂടെ കൂട്ടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു ഗ്ലാസ് ഒരു ജാ ബോട്ടിൽ നിറയെ ഉണ്ടായിരുന്നിട്ടാ മല്ലിപ്പൊടി. അപ്പോൾ ഞാനിപ്പോൾ ഇത്രേ പൊടിച്ച് വെക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാണ്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ ഉണക്കമുളകൊക്കെ ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ടാക്കി വെക്കുമല്ലേ? ഞാനങ്ങനെ ചെയ്യാറുണ്ട്. കുറച്ചധികം ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കി വെക്കുമ്പോൾ കുറേ നാൾ കേട് കൂടാണ്ട് നമുക്ക് എങ്ങനെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാനിതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കണ്ട് നോക്ക്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ വറ്റൽമുളക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടാക്കുന്ന ടൈമിൽ ഒരു ചെറിയ പീസ് ചുക്കിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഇത്രയും മതി. ഇതിൽ വേറെ ഫ്ലേവർ ഒന്നും മാറിയൊന്നുമില്ല കേട്ടോ. ഈ ഉണക്കമുളകിൻ്റെ ടേസ്റ്റ് മാറി ഒന്നും ചെയ്യൂല. ഒരു ചെറിയ പീസ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത്രയും ഉണക്കമുളകിന് ഒരു കുഞ്ഞു പീസ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഉണക്കമുളക് ഇളക്കി മിക്സ് ചെയ്ത് നന്നായിട്ട് എല്ലാ ഭാഗത്തും ചൂടെത്തുന്ന രീതിയിൽ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ആ ഒരു ചുക്കും നന്നായിട്ട് ചൂടായിട്ട് വന്നോളും. അപ്പോൾ ഇതായത് ഉണക്കമുളകൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വറുത്ത് ചൂടാക്കി എടുത്തിട്ടുണ്ട് ഞാൻ.
ഇങ്ങനെ ചൂടാക്കി എടുത്തിട്ട് ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കി വെക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ നമുക്കിത് കേടുകൂടാണ്ട് പൂപ്പലൊന്നും പിടിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ചൂടാറി ചൂടായി വന്നാൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേഗം തന്നെ ഒന്നില്ലെങ്കിൽ ആ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് തന്നെ ചൂട് തട്ടിയിട്ട് ആ ഭാഗം പെട്ടെന്ന് മുളക് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ വേഗം ആ പാത്രത്തിൽ നിന്ന് അവിടെ മാറ്റി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കൊരു നേരിയ ചൂടോട് കൂടിയിട്ട്, ഒരുപാട് ചൂടാറാൻ നിൽക്കരുത് കേട്ടോ, നേരിയൊരു ചൂടോട് കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പൊടിക്കുമ്പോൾ ആ ഒരു ചുക്കും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് പൊടിച്ചിട്ട് എടുക്കുക. അപ്പോൾ ആ ഒരു ചുക്ക് ചേർത്തെന്ന് വിചാരിച്ച് വേറൊരു ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരില്ല കേട്ടോ. ഉണക്ക ചില്ലി ഫ്ലേക്സിന് ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ കുറേശ്ശെ എടുത്ത് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ല ഒരുപാട് നാളത്തേക്ക് ഉണ്ടാവട്ടെ. ഇപ്പം ഇത്രയും മുളക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളത്തേക്ക് നമുക്ക് ഇതേമാതിരി ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. ചീത്തയായി പോകുമെന്ന് പേടിക്ക പേടിയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാൻ ഫസ്റ്റ് ട്രിപ്പ് പൊടിച്ചതിന് ശേഷം ഇതാ ഞാൻ ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കുപ്പി കഴുകി ഉണക്കി തുടച്ചെടുക്കാം കേട്ടോ. ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല. നമ്മൾ എന്ത് പൊടികളാണെങ്കിലും ഇങ്ങനെ കുപ്പിയിലിട്ട് വെക്കുമ്പോൾ ആ കുപ്പി നല്ല ക്ലീൻ ആയിട്ട് ഡ്രൈ ആയിട്ടുള്ള കുപ്പിയിൽ തന്നെ ഇട്ട് സൂക്ഷിച്ച് വെക്കാം. നനവിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ചീത്തയായി പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിത് സെക്കൻഡ് ബാച്ച് ഇതേപോലെ തന്നെ പൊടിച്ചെടുത്തിട്ട് ഇതാ കുപ്പിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ബോട്ടിൽ നിറയെ ഇപ്പം നമുക്ക് ചില്ലി ഫ്ലേക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് ഉണ്ടാകും. ഫ്രിഡ്ജിൽ സ്റ്റോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാളത് ഉപയോഗിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കേടുകൂടാണ്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. ഇനി നെക്സ്റ്റ് ടിപ്പ്, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കുറച്ചധികം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫ്ലേവർ ഒട്ടും നഷ്ടപ്പെടാണ്ട് അതേപോലെ ഒട്ടും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലാണ്ട് നമുക്ക് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒട്ടും നനവില്ലാണ്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതേപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാനാണെന്നുണ്ടെങ്കിൽ ഒട്ടും നനവില്ലാണ്ട് എടുക്കണം, വെളുത്തുള്ളി ആണെങ്കിലും ഇഞ്ചി ആണെങ്കിലും. എന്നിട്ട് ഇതാ ഫസ്റ്റ് ഞാൻ വെളുത്തുള്ളി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഒട്ടും തക്ക ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതേ രീതിയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും ഒരു ഗ്ലാസ് ജാറിലേക്ക് ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കുന്നില്ല, ഒരു കാൽ ഭാഗത്തോളം, ഈ ബോട്ടിൽ ഒരു കാൽ ഭാഗത്തോളമൊക്കെ മാത്രമേ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുള്ളൂ കേട്ടോ.
പക്ഷേ ഇത് എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇതിൽ അതിന് വേണ്ടിയിട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ കുപ്പിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഇല്ലാണ്ട് കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഇതിലേക്ക് ഇതാ വെളിച്ചെണ്ണ എന്നിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സാധാരണ നമ്മൾ വെളി ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പേസ്റ്റാക്കി എടുക്കുമ്പോൾ ഓയിൽ ചേർത്തിട്ടാണ് നമ്മൾ അടിച്ചെടുക്കാറ്. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഇതേ രീതിയിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കുറേ നാൾ കേടുകൂടാണ്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഞാൻ ഇഞ്ചിയും ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം ഇതാ ഞാൻ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പിനൊക്കെ നമുക്ക് എപ്പോഴും വേണ്ട ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ഈ ഒരു വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിലും ഇപ്പോൾ ജോലിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്ത് കുറച്ചധികം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കുള്ളൂ കേട്ടോ പണിയൊക്കെ. എന്നിട്ട് ഇതാ ഈ ഒരു ഇഞ്ചിയിലേക്ക് ഞാൻ ഇതേപോലെ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് മൂടി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഒട്ടും ടേസ്റ്റ് വ്യത്യാസമോ അല്ലെങ്കിൽ ചീത്തയായി പോകുമെന്നുള്ളൊരു പേടിയും വേണ്ട കേട്ടോ ഇതേ രീതിയിലൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. ഇന്നത്തെ കാണിച്ചിട്ടുള്ള വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ടിപ്പുകളെല്ലാം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.